പ്രകാശാണ്, രാമചന്ദ്ര ഹാൻഡ്ലൂംസ്. നമ്മുടെ ഗോഡൗണിലാണ് കേട്ടോ. ഗോഡൗണിലെ വിഷുവിന്റെ കളക്ഷൻസ് ഇങ്ങനെ പെരുകി കിടക്കാണ്. അത് ജസ്റ്റ് സത്യം പറഞ്ഞാൽ ബണ്ടിലുകളൊക്കെ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ. ഈ കാണുന്ന എല്ലാം നമ്മുടെ വിഷു കളക്ഷൻസ് വന്ന് തന്നെ കുന്നുകൂടി കിടക്കുന്നതാണ്. ജസ്റ്റ് ഓപ്പൺ ചെയ്ത കുറച്ച് ബണ്ടിൽസ് ഇവിടെ ഉണ്ട്. അതിന്റെ എല്ലാം നമ്മുടെ റീസ്റ്റോക്ക് ഐറ്റംസ് ഉണ്ട്. പഴയത് നമ്മുടെ ഈ ഐറ്റംസ് നമുക്ക് ഇവിടെ ഉണ്ട്. ദേ 549-ന്റെ ഒക്കെ അടിപൊളി ഒരു കളർ ചാർട്ട്, ആറ് കളറിൽ ഇനി 100 അല്ല 200 പീസ് വേണമെങ്കിൽ നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന യൂണിഫോം മോഡൽസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജോർജറ്റ് ബനാറസി ഏറ്റവും ത്രില്ലിങ്ങിലായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. വെറൈറ്റി കളേഴ്സ് ആണ്. അതിന്റെ ഒരു ചാർട്ട് വന്നിട്ടുണ്ട്. പിന്നെ എല്ലാ കോട്ടനൊക്കെ ടോപ്പ് അടിക്കാൻ പറ്റുന്ന പറ്റിയിരുന്നു.
എല്ലാവരും ചോദിക്കുന്ന പോലെ.
കലങ്കാരിയുടെ ഒക്കെ വെറൈറ്റി വെറൈറ്റി കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് അടുത്തൊരു വലിയ നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ട് മുന്നേ വരാം. പിന്നെ നമ്മുടെ ടിഷ്യൂ ഗോൾഡ് ആണ് കേട്ടോ. അതും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ കാണുന്ന എല്ലാം നമ്മുടെ വിഷു സ്പെഷ്യലായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ പോകുന്ന സാരീസുകളാണ്. നമുക്കൊരു അടിപൊളി ഇതിന്റെ പാർട്ട് പാർട്ട് വീഡിയോ ആയിട്ട് മുന്നിലേക്ക് വരാം കേട്ടോ. Thank you.